തീവ്രവാദികൾക്ക് പറയാനുള്ളത് എന്താ? മതതീവ്രവാദം തന്നെയാണ്. ഈ തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തുകയും ഇവരെന്താണ് എന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നമുക്ക് മനസ്സിലാക്കണം. ഏ നമുക്ക് അവരോട് ആരോടും പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലൊരു വിരോധമോ വെറുപ്പോ ഒന്നുമില്ല. ഇവര് മതേതരത്വവും മാനവികതയുമൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ പ്രസംഗിക്കും. എന്നിട്ട് ഒറ്റയ്ക്ക് ഒരു വ്യക്തിയെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ എന്ത് ചെയ്യണം എന്ന്, അവരെന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഏ എന്നിട്ട് പിന്നെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങളുടെ മോളെ ഞാൻ പൊക്കും.
നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം.
ഞാൻ അതിനു മുമ്പ് വേറൊരു കാര്യം കൂടി പറയട്ടെ. കാസർഗോഡ് നിന്ന് ഇന്നലെ വന്ന ഒരു വാർത്ത നമ്മളിൽ പലരും കണ്ടതാണ്. അതായത് ഭാസ്കരൻ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ദിവ്യാംഗയായിട്ടുള്ള ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള മകളെ മതതീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി അവര് ലവ് ജിഹാദിനകത്ത് അകപ്പെടുത്തി എന്നൊക്കെയുള്ളൊരു വാർത്ത നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇന്നലെ വരെ മതേതരത്വം പബ്ലിക്കിൽ പ്രസംഗിച്ച് നടന്ന കാസർഗോഡ് ജില്ലയിലെ ഉദുമ എന്ന് പറയുന്ന എന്ന് പറയുന്ന സ്ഥലത്തെ സഖാക്കൾ കൃത്യമായിട്ട് ഈ പ്രസംഗം ഒന്ന് കേൾക്കണം. നിന്റെ മോളെ ഞാൻ പൊക്കും, എന്തായിരുന്നാലും ഞാൻ എടുക്കും. കാരണം എന്താ? ഇൻഷുറൻസ് തുക കൊച്ചിനെ കൊന്നു കഴിഞ്ഞാൽ കിട്ടാനുണ്ട്. ഇതിലും വാവിട്ട് എത്രയോ മക്കളും മാതാപിതാക്കളും നിലവിളിച്ചിട്ടുണ്ട്. സഖാക്കളുടെ മക്കൾ തന്നെ, സഖാക്കൾ തന്നെ. അപ്പോ പ്രണയം നടിച്ചു വരുന്ന ഓരോ മത തീവ്രവാദികളുടെയും ലക്ഷ്യം, ഓരോ തുമ്പൻസിന്റെയും ലക്ഷ്യം ആദ്യം മതം മാറ്റമാണ്, പിന്നീട് ആ കുടുംബം നശിപ്പിക്കലാണ്, രണ്ടാമതായി മൂന്നാമതായിട്ട് അവരുടെ ആഗ്രഹം പണമാണ്. ഇവരെ ഒരു ഭോഗവസ്തുവായി ഒരു മത മയക്കുമരുന്നിന്റെയും മറ്റ് സെക്സ് റാക്കറ്റിന്റെയും ഒക്കെ കണ്ണിയായിട്ടാണ് പിന്നീട് ഈ കുട്ടികൾ മാറുന്നത് നമ്മൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെ നൂറു നൂറ് അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോഴും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇനിയും മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾ ഇതിന്റെ ഭീകരതയെ സംബന്ധിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം, ചെന്ന് കേറി കൊടുക്കുക, അനുഭവിക്കുക. ഇക്ക ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തുനിന്നുള്ളത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ ഇവളെ മനസ്സിൽ നിന്ന് ഞങ്ങളെ രണ്ടാളെ അച്ഛനമ്മയോടുള്ളൊരു ബഹുമാനമോ കാര്യമോ ഒന്നും ബഹുമാനം ഇതെന്നുള്ള അർത്ഥമായിട്ട് ഒരു തീരെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് എൻ്റെ മകള് ഉണ്ടായത്. അപ്പോൾ നമ്മളൊരു ഞങ്ങൾ രണ്ടാളും ചർച്ച ചെയ്തു. എന്നിട്ടിപ്പോൾ മോക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. പിന്നീട് ഇവള് നമ്മളടുത്ത് പറഞ്ഞ് പിന്നെ ഇവൻ ഇയാൾ പറഞ്ഞിരിക്കുന്നു എന്നെ കല്യാണം കഴിച്ചു തരണം, എന്നാൽ മാത്രം നടത്തിച്ചു തരാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിൽ എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ എന്നെ ചികിത്സ അങ്ങനെ മാത്രമേ എന്നെ നടത്താൻ പറ്റൂ എന്ന അർത്ഥത്തിൽ ഞങ്ങളോട് പറയുകയും നമ്മളത് വല്ലാണ്ടുള്ളൊരു ഷോക്കോട് കൂടിയിട്ടാണ് ആ ഒരു വാചകം മകളടുത്ത് കേട്ടത്. അപ്പോൾ നമ്മളാകെ ഒരു ഏതായാലും ചികിത്സ വേണ്ട, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റൊരു ദിവസം പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വേറൊന്നുമില്ല, നമ്മൾ രണ്ടാൾ വേണം കൊണ്ടുപോകാൻ. അങ്ങനെ പിന്നെ കാറിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടായിട്ടാകുമ്പോൾ ഇവളെ ആകെ സ്വഭാവം പിന്നെ റാഷീദ് റാഷീദ് കല്യാണം കഴിച്ചാൽ മാത്രമേ ഇല്ല, റാഷീദ് മരുന്ന് എടുത്താൽ മാത്രമേ ഞാൻ എടുക്കൂ, വേറെ ഒരു മരുന്നും എടുക്കൂല എന്ന രീതിയിൽ വാശി പിടിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഇപ്പോഴും കൂടി ഒരു വിഷമമുണ്ട്. ഓള് പിന്നെ മെൻസസ് ആയിട്ടുണ്ട്, ഇപ്പം മെൻസസ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിന് മരുന്ന് ഡോക്ടറെ ഫണ്ട് തമ്മി പിന്നെ തയ്യാറാവുന്നില്ല. ഇപ്പൊ ആ ഒരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവൻ എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് മൊബൈൽ ഫോണാ, മറ്റേ ചെറിയ ഫോണാണുള്ളത്, അത് ടൈപ്പ് ചെയ്യാൻ പറ്റാതെ എന്നെ പിന്നെ വളരെ തെറിയാണ് സംസാരിക്കുന്നത്. തെറി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റാതെ തെറിയില്ല എന്നെ സംസാരിച്ചു. അപ്പോൾ ടൈപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതിന് ശേഷം ഞാനൊരു പിന്നെ മൊബൈൽ ഫോൺ ടൈപ്പ് ചെയ്യുന്ന സൈസ് അതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ രീതിയിൽ തെറി വർത്താനാണ് എന്നോട്, നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തുനിന്നുള്ളത്. അപ്പം അയാൾ ഭാര്യ എന്നെ ഇടക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടുണ്ട്, നിങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളെ മകളെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ജീവിതം പോയിപ്പോയി, എൻ്റെ രണ്ട് കുട്ടികളും വളരെ ബുദ്ധിമുട്ട്, വലിയ സാമ്പത്തികമായിട്ടില്ലാത്ത ഫാമിലിയാണ്, നിങ്ങൾ അതിന് സഹായിക്കണം എന്നുള്ള രീതിയിൽ കരഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അവർ അയാൾ നോട്ടീസ് അയച്ചിട്ടുണ്ട് കുടുംബ കോടതിയിൽ നിന്ന്. ഇന്നാണ് അവർക്ക് ആ കേസ്. അപ്പോൾ നിങ്ങൾ ഹാജരായിട്ടുണ്ടാവും തോന്നുന്നു, അവർ പിന്നെ ഹാജരായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇന്ന്. അതിന് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു ഹാജരാവണം, അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ വരും, നിങ്ങൾ ഹാജരാവും. അപ്പോൾ ആ രീതിയിലാണ് ഇല്ല ഇവൻ്റെ ഇയാളെ സമീപനം. മാത്രമല്ല പിന്നെ ഇവന് മയക്കുമരുന്നിൻ്റെ കച്ചവടം ഉണ്ടെന്നില്ല എൻ്റെ മനസ്സിലായത് എങ്ങനെ വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പിന്നെ കുറച്ച് ആളുകൾ റോഡിൻ്റെ കരയിൽ തന്നെയാണ് വീട്.
അടിപൊളി.
അത് ആടുത്ത അപ്പോൾ ഒന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ഇവൻ ഒരു ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവന് അത്ര വലിയ നമ്മൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ്. ആ കച്ചവ പിന്നെ ആ ബിസിനസ്സും കൂടി ഇവനുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് ഇപ്പോൾ. അതെൻ്റെ മകളെ പിന്നെ മോൻ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അങ്ങനെ ഈ മകളെ മകനും പിന്നെ അവിടെ കുറച്ച് നാൾ ഈ സ്കൂളിൽ പൂട്ടിയിട്ടായിട്ടാകുമ്പോൾ അവിടെ നിന്നിരുന്നു, ഈ തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണല്ലേ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൽ തർക്കമില്ല. പിന്നെ ഇന്റർവ്യൂ ചെയ്തിന്. ഞാൻ ഇതുവരെ പിന്നെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയമോ പിന്നെ അതുപോലെ തന്നെ പിന്നെ വർഗീയോ അതുപോലെ തന്നെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ജാതിയൊന്നും നോക്കാതെ രീതിയിൽ തന്നെയാണ് ഞാൻ നാട്ടുമധ്യസ്ഥം പതിനെട്ട് വയസ്സിലെ തുടങ്ങിയാണ്. കുടുംബ മധ്യസ്ഥം കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ എനിക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ വേണ്ടി പറ്റി. ആ രീതിയിൽ ഇടപെടുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെയില്ല എന്നെ എനിക്കെതിരായിട്ട് എൻ്റെ സ്വന്തം മകൾ മകളാ ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്താനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന് മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്. ഇത് എന്നുവെച്ചാൽ സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെ പ്രതികരിക്കുന്നത്. കാരണം സ്വന്തം മകള് ഇങ്ങനെ പറയിപ്പിക്കാൻ മറ്റുള്ള ഒരു വൈദ്യൻ എന്ന് പറഞ്ഞ അവന് കഴിഞ്ഞുവല്ലോ എന്നില്ല ആ ഒരു വിഷമം എന്നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമായിട്ടുണ്ട്. ആ ഒരു വിഷമമാണല്ലോ. ബാക്കി മകൻ പറയും.
സ്വന്തം മാതാപിതാക്കൾക്കെതിരെ മക്കളെ കൊണ്ടുവന്ന് നിർത്തുക എന്നത് ഈ മതതീവ്രവാദികൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എല്ലാവരുടെ കാര്യങ്ങളും ഈ പോയവരുടെ, അഖില ഹാദിയയാണെങ്കിലും നിമിഷ ഫാത്തിമയാണെങ്കിലും ഇനി അതല്ല, പോകാൻ ഉദ്ദേശിക്കുന്നവരും പോയിട്ടുള്ളവരുമായ ആളുകൾ ആദ്യം പ്രതിക്കൂട്ടിൽ നിർത്തിയത് മാതാപിതാക്കളെയായിരുന്നു. കാരണം എന്താ? ഇവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആകെ ചോദിക്കാനുള്ളതാരാ? മാതാപിതാക്കളല്ലേ. അപ്പൊ അവരെയാണ് ആദ്യം ശത്രുപക്ഷത്ത് കൊണ്ടുവന്ന് നിർത്തേണ്ടത്. ഈ മാതാപിതാക്കൾ ഈ പിള്ളാരെ കൈയൊഴിഞ്ഞാലേ ഇവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഇല്ലാതാക്കൽ പരിപാടികൾ നടപ്പിലാകത്തുള്ളൂ. മാതാപിതാക്കൾ ചോദിക്കരുത്. അതുകൊണ്ട് നിന്റെ മോളെ ഞങ്ങൾ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കും, തീർക്കുമെന്ന് പറഞ്ഞാൽ തീർക്കും. ഇങ്ങനെ മറ്റുള്ളവർ ഇവരെ ഭയന്ന് ജീവിക്കണം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മള് നമ്മുടെ ജീവ ജീവനും ജീവിതവും നിർഭയത്വവും ഒക്കെ ഇവരുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് അടിയറവ് വയ്ക്കാതെ, നമ്മൾ ഭയക്കാതെ, ഇതൊക്കെ ഭീഷണിയിൽ നിൽക്കുമ്പോഴും നമ്മൾ ഈ സത്യം നിങ്ങളോട് തുറന്നു പറയുന്നുണ്ട്. ഏ നമ്മൾ സത്യം എന്താണ് എന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ഇതുപോലെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഇത്തരം ഭീകര പ്രവർത്തനങ്ങളും ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദിന്റെയും ഒക്കെ അനന്തര ഫലങ്ങളെ സംബന്ധിച്ച് നമ്മൾ നിങ്ങളോട് തുറന്നു പറയുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കാതെ, മൈൻഡ് ചെയ്യാതെ ഇനിയും തീവ്രവാദികളുടെ വലയിൽ ചെന്നു വീഴാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ വേലി ചാടുന്ന പശുവിനു മക്കളെ കോലുകൊണ്ടു മരണം.